ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇവിടെ എറണാകുളത്ത് ക്രിസ്ത്യൻ വിരുന്ന് സൽക്കാരങ്ങളിൽ ചോറിൻ്റെ കൂടെ വിളമ്പാറുള്ള ഒരു മീൻകറിയാണിത്. മീൻ പുളിയിൽ പറ്റിച്ചതെന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഈ ഒരു മീൻകറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ കേരമീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് മീൻകറി ഉണ്ടാക്കാനായിട്ട് കേര, ചൂര, മോത, ടൂണ ഈ നാല് മീനാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കാറുള്ളത്. വളരെ സോഫ്റ്റായിട്ടുള്ള പുഴമീൻ കൊണ്ടൊന്നും ഈ ഒരു കറി ഉണ്ടാക്കാറില്ല കേട്ടോ. പെട്ടെന്ന് വെന്തുടഞ്ഞു പോകാത്ത കുറച്ച് കട്ടിയുള്ള മീനാണ് ഈ ഒരു മീൻ കറി തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വേണം. നമ്മൾ ഈ കറിയിലേക്ക് സവാളയോ ഉള്ളിയോ പച്ചമുളകോ ചേർക്കുന്നില്ല. ഇനി ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള പൊടികൾ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു പേസ്റ്റാക്കി എടുക്കണം. നമ്മൾ ഈ കറിയിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് യൂസ് ചെയ്യുന്നത്, വേറൊരു പൊടിയും യൂസ് ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല എരിവും കളറും വേണ്ട ഒരു മീൻകറിയാണിത്. അതുകൊണ്ട് തന്നെ നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവെള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നല്ലൊരു പേസ്റ്റാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിക്ക് വേണ്ട പുളിവെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ആറ് വലിയ കഷ്ണം കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല പുളിയുള്ള ഒരു മീൻകറിയാണിത്. അപ്പോൾ അതിനായിട്ട് ആറ് കഷ്ണം കുടംപുളി ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അഞ്ചാറ് മിനിറ്റ് നേരം അടുപ്പിൽ വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ പുളിക്കഷ്ണങ്ങളിലെ കംപ്ലീറ്റ് പുളിരുചിയും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. പുളി നന്നായിട്ട് ഇളകി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പുളിക്കഷ്ണങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക. ആ പുളിവെള്ളം മാത്രം മതി നമുക്ക് മീൻകറി തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു മൺചട്ടി ചൂടാക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചുറ്റിച്ചിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറി എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഗ്രേവി നല്ലപോലെ തിളച്ച് കഴിയുമ്പം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ ചാറിൽ മുങ്ങിക്കിടക്കണം. ഇനി ഇത് അടച്ചു വെച്ച് അരമണിക്കൂറോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് ചാറൊക്കെ ഒന്ന് വറ്റി വരണം.
ഏകദേശം അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്പെഷ്യൽ മീൻകറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും നല്ല ഉഗ്രൻ കോമ്പിനേഷനാണ്. കുറേ ദിവസം സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഇരിക്കും തോറും രുചി കൂടി വരുന്ന ഒരു മീൻകറിയാണ് കേട്ടോ ഇത്. പുളിയുടെ കഷ്ണം ചേർക്കാതെ പുളിവെള്ളം മാത്രം ചേർത്തത് കൊണ്ട് തന്നെ ഈ കറിക്ക് ഉണ്ടാക്കുന്ന ദിവസം ഉള്ള ആ ഒരു പുളിരുചിയെ തീരുന്ന ദിവസം ഉണ്ടാവുകയുള്ളൂ. ഓവറായിട്ട് പുളിയൊന്നും കൂടി പോവുകയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.